രണ്ടായിരത്തി പന്ത്രണ്ടിൽ പയ്യന്നൂരിൽ പോലീസിന് നേരെ ബോംബെറിഞ്ഞ കേസിൽ സ്ഥാനാർത്ഥിയടക്കം രണ്ട് പ്രതികൾ കുറ്റക്കാർ. സി പി എം പ്രവർത്തകരായ T C V Nandakumar, V K Nishad എന്നിവരെയാണ് കുറ്റക്കാരാണെന്ന് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയത്. വി കെ നിഷാദ് പയ്യന്നൂർ നഗരസഭ നാൽപ്പത്തിയാറാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. ശിക്ഷാവിധി ചൊവ്വാഴ്ച പ്രഖ്യാപിക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഒന്നിന് പയ്യന്നൂർ പോലീസിനെ ബോംബെറിഞ്ഞ കേസിലാണ് വെള്ളൂർ മൊട്ടമ്മൽ വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും സി പി എം പ്രവർത്തകനുമായ വെള്ളൂരിലെ വി കെ നിഷാദ് ഉൾപ്പെടെ കുറ്റക്കാരാണെന്ന് Taliparamba additional sessions judge K N Prashanth കണ്ടെത്തിയത്. വധശ്രമം ഉൾപ്പെടെ വകുപ്പുകളിലാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ഒന്നും രണ്ടും പ്രതികളായ നിഷാദിനെയും വെള്ളൂർ അന്നൂരിലെ ടി സി വി നന്ദകുമാറിനെയുമാണ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. വെള്ളൂർ ആറാവയലിലെ എ മിഥുൻ, വെള്ളൂർ ആലിൻകീഴിൽ കുനിയേരിയിലെ കെ വി കൃപേഷ് എന്നിവരെ കുറ്റക്കാരല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. നോമിനേഷൻ നൽകുന്ന സമയത്ത് ശിക്ഷ വിധിക്കാത്തതിനാൽ നിഷാദിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ തടസ്സമുണ്ടാകില്ല. ശിക്ഷ മേൽക്കോടതി സ്റ്റേ ചെയ്തില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ സ്ഥാനം രാജിവെക്കേണ്ടി വരും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് രൂപേഷിനെ ഒരു സംഘം സി പി എം പ്രവർത്തകർ ആക്രമിക്കുന്നുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇക്കാര്യം അന്വേഷിച്ച് തിരിച്ചു വരികയായിരുന്ന പയ്യന്നൂർ സ്റ്റേഷനിലെ S I K P Ramakrishnan, additional S I Kuttiyambu, C P O Pramod, driver Nanukuttan, K പിയിലെ അനൂപ് ജാക്സൺ എന്നിവരടങ്ങിയ പോലീസ് സംഘത്തിന് നേരെ രണ്ട് ബൈക്കുകളിലെത്തിയ അന്നത്തെ എസ് എഫ് ഐ നേതാക്കളായ പ്രതികൾ ബോംബെറിഞ്ഞുവെന്നായിരുന്നു കേസ്. പ്രതികൾക്കുള്ള ശിക്ഷ കോടതി ചൊവ്വാഴ്ച വിധിക്കും. News bureau, Taliparamba.